ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് പ്രത്യാരോപണങ്ങളും ആരോപണങ്ങളും ഒക്കെ വന്നിരുന്നു സിനിമാ മേഖലയിൽ.
ആ ആ
അപ്പം ആ ഒരു സാഹചര്യത്തിൽ സിനിമാ മേഖല അത് എത്രത്തോളമാണ് ബാധിക്കുന്നത്? ഇപ്പൊ പുതിയ പ്രോജക്ട്സ് ഒക്കെ നിങ്ങൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു പ്രതിസന്ധി എങ്ങനെയാണ് നേരിടുന്നത്?
അല്ലല്ല, അങ്ങനെ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇത് ഈ ഇങ്ങനൊരു കമ്മിറ്റി ഉണ്ടാവുന്ന തന്നെ ആ ആ, പഴയ സംഭവം ആക്രമിക്കപ്പെട്ട സംഭവമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുന്നു. അപ്പൊ ഇത് വളരെ വളരെ ഇത് കുറച്ച് വൈകി പോയില്ലേ സത്യം പറഞ്ഞാൽ? എത്രയോ വർഷം കഴിഞ്ഞിട്ടല്ലേ ഈ കമ്മിറ്റി ഇതുപോലെ റിപ്പോർട്ട് വരുന്നതും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇത് പ്രതിസന്ധി എന്ന് പറഞ്ഞ ഇപ്പൊ ഓണത്തിന് സിനിമ ഇറങ്ങുന്ന അങ്ങനെ ഒരു വലിയ പ്രതിസന്ധിയൊന്നുമില്ല. ഞാൻ പറഞ്ഞ ഒന്ന് പ്രത്യേകിച്ച് ഏഹ്, പ്രതിസന്ധി ഉണ്ടായത് കാരണം സിദ്ദിഖിനെതിരെ ആരോപണം വരുന്നു, ഏഹ്, ബാബു ബാബുട്ടിനെതിരെ ആരോപണം വരുന്നു, അപ്പൊ സ- അമ്മ ഡിസോൾവ് സംഘടനയുടെ ഡിസോൾവ് ചെയ്യുന്നു. അപ്പൊ അത് അത് മൊത്തത്തിൽ ഇൻഡസ്ട്രിക്ക് അപ്പുറം ആ സംഘടനയ്ക്കൊക്കെ വലിയ വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്കൊന്ന് സിനിമ വരുന്ന സിനിമകളും അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഷൂട്ടിനോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്രതിസന്ധി ഒന്നും ഇല്ല. പക്ഷെ മൊത്തത്തിൽ ഇതൊരു ചർച്ചയാവുകയും ആൾക്കാരുടെ ഇടയിലും ജനങ്ങളുടെ ഇടയിലും ഇതൊരു വലിയ ചർച്ചാ വിഷയമാവുകയും ഒരു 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 എന്താ പറയണ്ടേ, ഒരു ചീത്തപ്പേരുണ്ടായിട്ടുണ്ടല്ലോ എന്തൊക്കെ പറഞ്ഞാലും. അപ്പം സ്വാഭാവികമായിട്ടും ആ ഡിസോൾവ് ആ സംഘടന അടക്കം ഡിസോൾവ് ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ സംഘടനയല്ല ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉൾപ്പെടെ ഏഹ്, എല്ലാവരും അങ്ങനെ ഒരു ഒരു മോശം അവസ്ഥ വന്നല്ലോ. അപ്പം അതൊക്കെ ജനങ്ങളുടെ ഇടയിൽ ഇതൊരു ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇമ്പാക്ട്, അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ സിനിമ എന്ന് പറയുമ്പോൾ എന്തൊരു ഭയങ്കര ഒരു മോശം, ഇത് എല്ലാവരെയാണ് ബാധിക്കുന്നത്, നമ്മൾ ഉൾപ്പെടെയുള്ള ഫ്രറ്റേണിറ്റിയിൽ എല്ലാവരെയും ബാധിക്കുകയാണ്. കുറച്ചു പേര് കാരണം ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചു പേര് കാരണം ഉണ്ടായിട്ടുള്ള ഒരു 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 ഇത് പല പല അലിഗേഷൻസ് നമ്മുടെ എന്റെ ഇൻഡസ്ട്രി. കാരണം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്, ഞാൻ പിന്നീട് ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ആൾക്കാർ നമ്മളോട് അടക്കം ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് ഒരു ഇത് ഒരു ഇതുമില്ലാത്ത ആൾക്കാരുടെ അടുത്തടക്കം ആൾക്കാരുടെ അപ്രോച്ച് ആറ്റിറ്റ്യൂഡും ഭയങ്കര മോശമാണ്. ഇപ്പൊ പുറത്ത് ഷൂട്ടിംഗ് എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ ആൾക്കാർ നമ്മളെ കാണുന്ന വേറെന്തോ രീതിയിലാണ്. അപ്പൊ അതൊക്കെ ആ രീതിയിലൊരു ഒരു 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 മങ്ങലേറ്റിട്ടുണ്ട് മൊത്തം സിനിമ ഇൻഡസ്ട്രിക്ക്. അല്ലാതെ വരുന്ന സിനിമകൾക്കോ അല്ലെങ്കിൽ ഇറങ്ങാൻ പോകുന്ന സിനിമകൾക്കോ അല്ലെങ്കിൽ ആൾക്കാർ അതിന്റെ പേരിൽ ആ സമയത്ത് ഈ റിപ്പോർട്ട് നമ്മൾ പ്രശ്നം നടക്കുന്നതിനിടയിലൂടെ ഇവിടെ രണ്ട് സിനിമകൾ സൂപ്പർ ഹിറ്റ് ആയിട്ട് ഓടി. ഒന്ന് വാഴയും തിയേറ്ററിൽ അപ്പോഴും അതൊന്നും കളക്ഷനൊന്നും ബാധിച്ചിട്ടില്ല. വാഴ അപ്പോഴും വലിയ ജനത്തിരക്കോടുകൂടി തന്നെ ആഴ ഓടി, നുണക്കുഴി ഓടി. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല സിനിമ ആൾക്കാർ തിയേറ്ററിലോട്ട് വരുന്നതോ അല്ലെങ്കിൽ പ്രേക്ഷകർ സിനിമയിൽ കാണാൻ വരുന്നതോ ഒന്നും തമ്മിലൊന്നും ഇതൊന്നും ബാധിക്കാൻ പോകുന്നില്ല. പക്ഷെ മൊത്തത്തിൽ ഒരു ഇൻഡസ്ട്രിക്ക് ഒരു മങ്ങലേൽപ്പിച്ചിട്ടുണ്ട് ഈ ഒരു ഈ സംഭവം. അത് സ്വാഭാവികമായിട്ടും കുറെ വരും ദിവസങ്ങളിൽ ഈ റിപ്പോർട്ട് വരികയും, ഇപ്പൊ കോടതി ആ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ടല്ലോ, വരികയും അത് അതിന്റെ ബാക്കിയുള്ള അത് കാര്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്യുമ്പോൾ ഇതിന്റെ ഒരു ഈ പൊ- പുകമറ മാറി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ആകുമ്പോഴേക്കെല്ലാം വരുന്നുള്ളതാണ് ഒരു വിശ്വാസം. അത് കുറച്ചു കാലം എന്താണെങ്കിലും ഒരു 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 ഇതിന്റെ പുറകിൽ എല്ലാവരും ഉണ്ടല്ലോ, ഇതിന്റെ പുറകിൽ അന്വേഷണമായിട്ട് മീഡിയ പ്രത്യേകിച്ച് അതിന്റെ പുറകെയാണല്ലോ അന്വേഷിക്കാൻ. അപ്പോ ഉം, വാ, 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 പറഞ്ഞോ.
ആ, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഒരു ദിവസം ആ, ഗോകുൽ ഗോകുൽ സുരേഷ് ഒരു ആ, കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആള് കാസ്റ്റിംഗ് കൗച്ചിന് ഇരയായിട്ടുണ്ടെന്ന്.
ആ ആ
ഇത്രയും വലിയൊരു സൂപ്പർ സ്റ്റാറിന്റെ മകന് പോലും ഇങ്ങനെ ഒരു സംഭവം ഫിലിം ഫീൽഡിൽ ഉണ്ടായി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊക്കെ അത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ടൊരു ഷോക്കായിരുന്നു. അതിനെങ്ങനെ എന്ത് പറയുന്നു അതിനെക്കുറിച്ച്?
അല്ല,
സാധാരണ ആളുകൾക്കാണെങ്കിൽ പിന്നെയും ആ, നമുക്ക് പറയും, എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ബാക്ക്ഗ്രൗണ്ടില്ല, ചോ അവർക്ക് പോയി പറയാൻ. പക്ഷെ ഒരു സുരേഷ് ഗോപിയുടെ മകൻ ഇങ്ങനെ ഒരു പ്രസ്താവന പറഞ്ഞപ്പോഴത്തേനും.
ആ അത് ഇപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കാസ്റ്റിംഗ് കൗച്ച് ആയിരിക്കോട്ടെ, ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മളിതിനെ, കാരണം ഇത് ഈ ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞ ആൾക്കാരായിക്കോട്ടെ, ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോ നമുക്ക് പരിചയമുള്ള നമുക്ക് സുഹൃത്തുക്കൾക്കുൾപ്പെടെ പലർക്കും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് മോശമായിട്ടുള്ള. എനിക്കറിയാവുന്ന എൻ്റെ സ്ത്രീ സുഹൃത്തുക്കളും അവർക്കൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പലരും. പക്ഷേ എന്തിനു ഇതിന്റെ പുറകെ നടക്കണം നടക്കണം എന്നൊക്കെ ആലോചിച്ചിട്ടും പേടിച്ചിട്ടും ഒക്കെ പലരും പുറത്തു പറയില്ല. പക്ഷെ ഇങ്ങനൊരു കമ്മിറ്റി വരുമ്പോഴേക്കും അവർക്കൊരു ധൈര്യമായി ഇതൊക്കെ പുറത്ത് പറയാനും. ഇപ്പൊ സിനിമ തന്നെ ഞാൻ പറയട്ടെ, ഇപ്പൊ നമുക്കിപ്പോ ഒരു ഒരു വർഷം നൂറ് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് സിനിമകൾ നടക്കുന്നുണ്ട്. അതിലും മെയിൻ സ്ട്രീം സിനിമകളുണ്ട്, next category of B C എന്നൊക്കെ പറയുന്ന പോലെ പല ടൈപ്പ് സിനിമകൾ നടക്കുന്നുണ്ട്. അപ്പൊ പുതിയ പൊതുവെ ഏത് എല്ലാ സ്ഥലത്തും ഈ പറഞ്ഞ പോലെ കാസ്റ്റിംഗ് കൗച്ച് വളരെ കാലങ്ങളായിട്ട് നടക്കുന്ന ഒരു സംഭവം. അതൊന്നും ഇല്ല എന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്, ഈ ചൂഷണമുണ്ട്, ഞാൻ പറഞ്ഞ പോലെ ഇത് എല്ലാ മേഖലയിലുണ്ട്. പക്ഷെ സിനിമയിൽ ഭയങ്കരമായിട്ടുണ്ടെന്നുള്ളത് സത്യാവസ്ഥയാണ്. അപ്പൊ നമ്മളിപ്പോ പലരുടെയും ദുരവസ്ഥയും അവരനുഭവിച്ചതുമാണ് അവർ ഹേമ കമ്മിറ്റിയിലൊക്കെ പോയി പറഞ്ഞിട്ടുണ്ടാവുക. അപ്പം വേറൊരാൾക്ക് അനു അങ്ങനെ ഒരു അനുഭവം ഉണ്ടായില്ല എന്ന് വെച്ചിട്ട് മറ്റുള്ളവർക്ക് അത് അനുഭവം അനുഭവിച്ചവരാണല്ലോ പോയി പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ എനിക്കിങ്ങനെ ഞാൻ പലരും പറയുന്ന കേട്ടു, എനിക്ക് ഞാൻ എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല എന്ന് വെച്ചാൽ അവർക്കങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, ബാക്കിയുള്ളവർക്ക് ഇല്ല എന്നുള്ളതാണോ? ഉണ്ടായ ആൾക്കാരാണല്ലോ ഈ കമ്മിറ്റിയിലൊക്കെ പോയിട്ട് അഭിപ്രായപ്പെട്ടിട്ടുള്ളതും അവരൊക്കെയാണല്ലോ അവരുടെ വിഷമം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് ഇതിനൊരു അന്വേഷണം വരണം, ഇതിന്റെ പുറ പുറകിലുള്ള ആൾക്കാർ പുറത്തോട്ട് വരണം എന്നുള്ളതാണല്ലോ നമ്മുടെ എല്ലാവരുടെയും ആവശ്യം. കാരണം ഇങ്ങനെ കുറച്ചു പേര് കാരണം പല എൻറ്റയർ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർക്കാണ് ഒരു മോശം പേരും, സിനിമ എന്ന് പറഞ്ഞ മേഖല തന്നെ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ സിനിമ ഫ്രറ്റേണിറ്റി തന്നെ ഇങ്ങനെയാണെന്നുള്ള മൊത്തത്തിലൊരു ചീത്തപ്പേര് വരും. പിന്നെ ഇതിനകത്തുള്ളൊരു സംഭവം, ഞാൻ ഭാഗമായിട്ടുള്ള ഒരു സിനിമയുടെ കാസ്റ്റിംഗ് കൗച്ച് എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാസ്റ്റിംഗ് കൗച്ചിന്റെ പേരിലൊരു ഒരു സിനിമയ്ക്ക് ഞാനും അജു ഒക്കെ ഉള്ള ഒരു സിനിമയുടെ കാസ്റ്റിംഗ് കൗച്ച് ഇട്ടു. കാസ്റ്റിംഗ് കൗച്ച് ഇട്ടതിന് ശേഷം അതിന്റെ താഴെ ഒരു നമ്പർ കൊടുത്തിരുന്നു അവര്. അത് അതിന്റെ പ്രൊഡക്ഷന്റെ, അത് കുറെ വർഷങ്ങൾക്ക് മുന്നെയാണ്, പ്രൊഡക്ഷന്റെ ഏതൊരാളുടെ നമ്പറാണ് കൊടുത്തിരുന്നത്. പിന്നെ ആ നമ്പറിലോട്ട് കുട്ടികളെ മെസ്സേജ് അയക്കുകയും മെയിലിലോട്ട് ഫോട്ടോ അയക്കുകയൊക്കെ ചോദിച്ചു തുടങ്ങി. അപ്പൊ ഇവര് സംസാരിച്ച് തുടങ്ങി. പിന്നെ ഈ കുട്ടികളൊക്കെ ആയിട്ട് സംസാരിച്ചു തുടങ്ങിയപ്പോ ഈ കുട്ടികളെടുത്ത് ഒന്ന് രണ്ട് പേരെടുത്ത് അവര് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവര് വോയിസ് നോട്ടുകൾ ഇടയ്ക്കിട ഇട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരും, നമ്മളൊക്കെ ഒരു ഗ്രൂപ്പാണ്, ആര് ഞാനും ഈ പറയുന്ന പുള്ളിയൊക്കെ ഞങ്ങളൊക്കെ ഒരു ഗ്രൂപ്പാണ്, അപ്പൊ നമുക്കൊക്കെ കൂടെ വേണ്ടി അവരൊക്കെ നമ്മുടെ കൂടെ ആൾക്കാരാണ്, അപ്പൊ ഇവർക്കൊക്കെ വേണ്ടി ഇത് ചെയ്യേണ്ടി വരും. നമുക്കിതുമായിട്ട് യാതൊരു ബന്ധവുമോ ഒരു ഇതുമില്ല. അങ്ങനെ ഇതൊരു കംപ്ലൈന്റ് ആവുകയും അന്ന് എനിക്ക് തോന്നുന്നു ബി ഉണ്ണികൃഷ്ണൻ ഉണ്ണിയേട്ടൻ അജുവിനെ വിളിച്ചു പറയുകയും ബി രാകേഷ് രാകേഷ് ഏട്ടനെ വിളിച്ചു പറയുകയും അങ്ങനെ ഇത് വിളിച്ചിട്ട് നമ്മൾ ഉൾപ്പെടെ എന്ന് വെച്ചാൽ വ- ഒരു കാര്യമില്ലാണ്ട് നമ്മളെ പേര് വലിച്ചിടുക. കാരണം നമ്മൾ ഈ പടത്തിൽ അഭിനയിക്കുന്നത് കൊണ്ട് ഇവര് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ആഹ്, അതും ഒരു പുതിയൊരു പ്രൊഡക്ഷൻ ഹൗസ് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരും, കോംപ്രമൈസ് വേണ്ടി വരും എന്നുള്ള. അത് നമ്മൾ അപ്പൊ തന്നെ അവരെ വിളിച്ച് പറയുകയും ആ പടമേ നമ്മൾ അന്ന് ഈ ഒറ്റ കാരണത്തിന്റെ പുറത്ത് നമ്മൾ ആ പടമേ വേണ്ടെന്ന് വെച്ചു. കാരണം സിനിമയിൽ വരുന്ന കുറെ പേർക്ക് അങ്ങനെ ഉദ്ദേശം, പല പല ഉദ്ദേശങ്ങളാണ് പലർക്കും. അപ്പം ഇങ്ങനെയുള്ളൊരു ഉദ്ദേശം കൊണ്ട് ദുരുദ്ദേശം കൊണ്ട് വരുന്ന ആൾക്കാരെ നമ്മൾ അങ്ങനെ അടുപ്പിക്കാതിരിക്കുക. നേരത്തെ മോള് പറഞ്ഞ പോലെ ഇത് ഇതെന്ന് വെച്ചാൽ നിനക്കതിപ്പോ റിയാക്ട് ചെയ്യാൻ പറ്റി, ഓ വിനീത് ചിലപ്പോ തല്ലിയിട്ട് വരും, അങ്ങനെയല്ലല്ലോ ബാക്കി എല്ലാവർക്കും അതേപോലെ റിയാക്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. ആ അവസ്ഥയിൽ ചിലപ്പോ പെട്ടെന്ന് പകച്ചു പോവും, പേടിച്ചു പോവും. ആൾക്ക് ഇത് ഇതിന് ഇതിനെതിരെ പ്രതികരിച്ചാൽ അവർ ഈ കേസിൽ പലരുടെയും പേടി എന്താ, ഈ കേസിനെതിരെ പോയി കഴിഞ്ഞാൽ പിന്നെ എത്ര കാലം ഇതിന്റെ പുറകെ പോകേണ്ടി വരും, ഇതിന്റെ ഭവിഷ്യത്തുകൾ എന്താണെന്ന് ഇവർക്കറിയില്ല. അപ്പൊ പേടിച്ചിട്ടാണ് ഇവരൊന്നും പലപ്പോഴും പറയാത്തത്. പക്ഷെ ഇങ്ങനെ ഒരു കമ്മിറ്റി വന്നതുകൊണ്ട് എന്തുകൊണ്ട് നന്നായി. ഇത്രയും കാലം എടുത്തെങ്കിൽ പോലും എന്തായാലും ആ പുകമറ മാറി ഈ റിപ്പോർട്ട് പുറത്തു വരട്ടെ. ബാക്കിയുള്ള ആൾക്കാർ എന്തൊക്കെയാണെങ്കിലും ആർക്കൊക്കെ ദുരനുഭവം ഉണ്ടായിട്ടുള്ള അവർക്കൊക്കെ നീതി ലഭിക്കട്ടെ. അത്രയേ ആഗ്രഹിക്കുന്നത്, വേറൊന്നുമില്ല. ആ, എന്താ ആ
ചേട്ടാ, നിവിൻ ചേട്ടനെതിരെ വന്ന സമയത്ത് നിവിൻ ചേട്ടൻ നേരിട്ടതുപോലെ ആയിരിക്കുമോ ചേട്ടന് വരുന്നാലേ? ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാല് നിയമപരമായിട്ട് പോവോ കായികപരമായിട്ട് പോവോ എന്നാണ് ചോദ്യം.
നിയമപരമായിട്ടോ കായികപരമായിട്ടോ അത് ഇവന്മാർ ഇവരെയൊക്കെ കൊണ്ട് ഞാൻ പോയി തല്ലിപ്പിക്കണോ?
അല്ല, നേരിട്ട് നേരിട്ട്
എന്ത് നീ ഇവൻ അവൻ അറ്റ്ലീസ്റ്റ് കുറച്ചൊരു സ്റ്റാൻഡേർഡുള്ള ചോദ്യങ്ങൾ ചോദിച്ചു.
അല്ല നേരിട്ട്
ചേട്ടൻ ഇത് സംഭവിക്കുകയാണെങ്കിൽ എന്നാ ഞാൻ ഞാൻ ചോദിക്കുന്നത് ഇതുപോലത്തെ ചോദ്യം എനിക്ക് നിന്നോട് ചോദിച്ചത്, നീയാണ് സിനിമയിൽ വരികയാണെങ്കിൽ നിനക്ക് ഇതുപോലൊരു ദുരനുഭവം വരുവാണെന്നൊക്കെ എനിക്ക് ചോദിച്ചോടെ, നീ എന്തിനാ എന്നെ വെറുതെ വലിച്ചെടുക്കുന്നത്
എനിക്ക് വന്നാൽ ഞാൻ ആദ്യം പോയി അടി കൊടുക്കും, എന്നിട്ട് ഞാൻ പോയി കേസ് കൊടുക്കും.
ആണോ?
ആ
ഞാൻ
അതാണ് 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 ഞാൻ ചോദിച്ചത്.
അതെ, നമ്മൾ ആദ്യം കായികപരമായി നേരിടണ്ടപ്പോ ആണോ?
ആ അതെ അതെ, എന്റെ അഭിപ്രായം എങ്ങനെയാണ് കേട്ടോ, ആദ്യം നമ്മൾ അതിന് ഓ ചേട്ടാ, ഇപ്പം വിനീതേട്ടനായിരുന്നു കൂട്ടുകാരന് വേണ്ടിട്ട് വന്നത്.
നിന്റെ അഭിപ്രായം അതാണ്. ഞാൻ നിയമത്തിന്റെ വഴിക്ക് പോയുള്ളൂ. ഞാൻ ആ ആ
ഞാൻ ചേട്ടന് എത്രമാത്രം വിശ്വാസമുണ്ട് വിനീതേട്ട ഇതുപോലെ വന്നിട്ട് സപ്പോർട്ട് ചെയ്യും?
അതിന് ഞാൻ നമ്മൾ ഇത് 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 സംഭവം നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മോഹൻലാലായിട്ട് എഴുന്നേൽക്കുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്ന പോലെയുള്ള എന്ത് ചോദ്യമൊക്കെ അങ്ങനെയല്ലല്ലോ. ഞാൻ എന്തിനാ ആ
അല്ല, നമ്മള് പ്രതീക്ഷിക്കാത്ത ആളുകളാണ് ഇപ്പൊ അലിഗേഷൻ വന്നോണ്ടിരിക്കുന്നത്. അപ്പം നാളെ ഒരാൾ ധ്യാൻ ചേട്ടന്റെ പേര് പറഞ്ഞൂടാ എന്നില്ലല്ലോ.
അതുകൊണ്ട്
അപ്പൊ നമ്മൾ ഇപ്പോഴേ ഒരു പ്രിക്കോഷൻ എടുത്ത് വെക്കണ്ടേ എന്ത് ചെയ്യണമെന്നുള്ളത്.
ഇതേതാ നിന്റെ ചാല ഞാൻ പൊട്ടിക്കും. ഇതെന്താ സംഭവം പറ്റുമെന്ന് അറിയാമോ? നീ ഇങ്ങനെ ചോദിക്കുമ്പോ എന്നോട് പ്രത്യേകിച്ച് ചോദിക്കുമ്പോ ഇല്ലേ നിനക്കാണുള്ള എല്ലാ തെറിയും കിട്ടുക.
കിട്ടിക്കോട്ടെ, കുഴപ്പമില്ല.
എങ്ങനെയെങ്കിലും ഫേമസ് ആകണമെന്നാണ്.
കഴിക്കണ്ട
ചേട്ടാ, അതൊരു ചോദ്യം.
അവൻ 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 അറ്റ്ലീസ്റ്റ് വളരെ ബുദ്ധിപരമായിട്ട് അവൻ പല ചോദ്യങ്ങളും
കൈക്ക്
ആ ചേട്ടന്റെ ബുദ്ധി ഇനി വളരെ സമ്മതിക്കില്ല, അത് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കണം.
ചോദിച്ചു.
ചേട്ടാ കുറെ നേരം അടിച്ചു ചോദിക്കും.
ചേട്ടാ, കൈക്ക് പരിക്ക് പറ്റിയില്ല, എന്തായിരുന്നു സംഭവം?
നീ ഏതാടാ ചാനൽ ഏതാ?
ഫിലിമി പിറ്റ്.
നമ്മുടെ ചാനല്. ഓ, അവൻ ഇടക്കിടക്ക് വന്ന് കാണാറുണ്ട്. അവൻ ഇപ്പൊ അങ്ങോട്ടേക്ക് വന്നല്ലേ, കൊച്ചിയിലുണ്ടല്ലേ.
ചേട്ടാ
ഇത് പൂട്ടേണ്ടി വരും നീ. തിരിച്ചു വെച്ചു.
അത് അത് വേണേ അത് കുറച്ച് വേണമെങ്കിൽ കൈ
ഇങ്ങനെ ചോദിച്ചതിന് നിന്നെ ഞാൻ കായികമായി നേരിടണോ? എന്നെ ഇല്ലാത്ത എന്നെ പിടിച്ചിട്ട് ഇതിനകത്തേക്ക് വിളിച്ചെടുക്കുക.
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ ഒരു കാര്യം വന്ന ചേട്ടാ
അങ്ങനെ എന്തിനാ അങ്ങനെ വരുന്നത്? ഇല്ലാത്തൊരു കാര്യം എങ്ങനെ വരിക?
ഇല്ലാത്ത കാര്യങ്ങളാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ, അപ്പൊ
അപ്പൊ വന്നാല് നമ്മൾ എങ്ങനെ അത് നേരിടും എന്നാണ് ഞാൻ ചോദിച്ചത്.
അത് വരുമ്പോ ആലോചിച്ചാ പോരെ.
നിവിൻ ചേട്ടൻ പിന്നെ നിയമപരമായിട്ട് പോയി,
ആ ആ എല്ലാരും എന്ന് പോയിട്ട് ഒരാളെ തല്ലാനോ പിടിക്കാനോ കാര്യമുണ്ടോ? നമുക്ക് നിയമപരമായിട്ടല്ലേ പോകാൻ പറ്റൂ. ഞാനിപ്പോ കായികപരമായി പോവുകയാണെങ്കിൽ അതിന്റെ പേരിൽ പിന്നെ അവര് വേറെ കേസ് എടുക്കൂല എന്നെ.
അത് നമുക്ക് പിന്നെ നോക്കാം.
ചേട്ടാ, ഈ ഫിനാൻസിനെ കുറിച്ചുള്ള ഒരു
കൈ എന്ത് പറ്റി?
കൈ ഷൂട്ടിനിടയിൽ ലുക്മാൻ, ഓ അവൻ എവിടുന്നെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അവൻ തല്ലി തൽ ചവിട്ടിയപ്പോ ഞാൻ തെറിച്ചു പോയി. കൈ കുത്തി വീണപ്പോ ഇവിടുത്തെ റിസ്റ്റ് പൊട്ടി. സി ടി സ്കാൻ എടുത്തപ്പോ ഒരു സർജറി വേണമെന്ന് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ പ്ലേറ്റ് ഇട്ടു. പ്ലേറ്റ് ഇട്ടിട്ട് ഇപ്പൊ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞു.
ഞാൻ ചേട്ടാ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാണെന്നറിയാമോ?
ആ, എനിക്കത് അറിയണ്ട.
ഒരേ മുഖം.
നിന്റെ ഇഷ്ടങ്ങൾ എന്തിനാ എനിക്കറിയണ്ട? എനിക്ക് നിന്റെ ഇഷ്ടങ്ങളെ കുറിച്ച് എന്തിനാ ഞാൻ അറിയേണ്ട കാര്യം?
ഒരേ മുഖം മൂവി അല്ലേ? ഒരേ മച്ചാ, അങ്ങനെ പറയരുത്.
ആ മാച്ചാ, എനിക്കറിയണ്ട.
ഞങ്ങളുടെ എല്ലാവരുടെ ക്രഷാണ്. അപ്പൊ ചേട്ടാ അങ്ങനെ ചേട്ടാ
ആര് ചേട്ടയാ?
ചേട്ടാ ഒരേ മുഖം എന്നുള്ള ചേട്ടാ എന്റെ ക്രഷാണ്.
ഞങ്ങളിലെല്ലാവരും നീ നിന്റെ കാര്യം പറഞ്ഞാൽ മതി. ആണോ?
ഓ
എന്നിട്ടാണോ ഒരു മാന്യതയില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നത്?
ഒരേ മുഖം എന്നുള്ളൊരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആ ആ പണ്ട്. ആ
അത് ആ ക്യാരക്ടർ അടിപൊളി ക്യാരക്ടറായിരുന്നു. അത്രയും ശക്തമായ ഒരു ക്യാരക്ടർ.
ആ നീ എഴുതി കൊണ്ടെത്താ, ഞാൻ ചെയ്യാ ശക്തമായിട്ടുള്ള കാര്യം. ആരും കൊണ്ടു തരണ്ടേ ഇതൊക്കെ? കഴിഞ്ഞ.